വിശുദ്ധ യൗസ വണക്കമാസം പതിമൂന്നാം ദിവസം യാക്കോബ് മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ പിതാവായിരുന്നു അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു മത്തായി ഒന്നാം അധ്യായം പതിനാറാം വാക്യം ജപം ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് അങ്ങേ അഗാധമായ വിശുദ്ധി മൂലം അങ്ങ് ഞങ്ങളുടെ സമുന്നത മധ്യസ്ഥനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ആകയാൽ പ്രത്യാശപൂർവം ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ അണഞ്ഞ് ഞങ്ങളുടെ അധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു ഈശോ മിശിഹായും പരിശുദ്ധ കന്യകാമറിയവും ധാരാളമായ അനുഗ്രഹങ്ങൾ അങ്ങ് വഴി നൽകുന്നു എന്ന് ഞങ്ങൾക്കറിയാം അതിനാൽ ഞങ്ങളുടെ വത്സല പിതാവായി ഞങ്ങളെ അങ്ങ് പരിപാലിച്ചു കൊള്ളണമേ ആമേൻ സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ താവേം അങ്ങയുടെ നാമം ഉചിതമാകണമേയും അങ്ങയുടെ രാജ്യം വരണമേയും അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേം അന്നെന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേയും ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മരമീൻ സ്വസ്തി കർത്താവ് കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മി തമ്പുരാൻ്റെ അമ്മീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കനുമി ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ വിശുദ്ധ യൗസവ പിതാവിൻ്റെ ലുത്തിനിയ ාව අනිග්‍රන ක අනිග්‍රන මිෂ අනිග්‍රන ෂ අග්‍රන කर्थාව අනිග්‍රही කනම ක අනග්‍රන මිෂය නങලො ප්‍රාර්ථන කවල් කනමේ මිෂය නල प्र්‍රාथ කල් කනමේ නිෂය නලොട ප්‍රාර්ථනකයි කලනේ මිෂය නල ප්‍රාථනයි කොලනම सर्ගස්थන පිදාවේ අග්‍රන लोग अක්ෂणය කृषතුවේ නങල අනुග්‍ර නේ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏക ദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ യൗസപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേം വിശിഷ്ട സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗോത്രപിതാക്കളുടെ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു ദൈവകുമാരന്റെ വളർത്തു പിതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു മിഷഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക തിരു കുടുംബത്തിന്റെ നാഥന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പ് വേണ്ടി അപേക്ഷിക്കണം മഹാധീരനായ വിശുദ്ധ യൗസേപ്പ് വേണ്ടി അപേക്ഷിക്കണം അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പ് ഞങ്ങൾക്ക് വേണ്ടി മഹാ വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്ഷമയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാരിദ്ര്യത്തിന്റെ സ്നേഹിത ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകളുടെ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം കുടുംബങ്ങളുടെ ആധാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർഭാഗ്യരുടെ ആശ്വാസമേ വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആശ്രയമേ വേണ്ടി അപേക്ഷിക്കണമേ മരണാവസ്ഥയിൽ ആയിരിക്കുന്നവരുടെ വേണ്ടി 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 അപേക്ഷിക്കണമേ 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 പരിഭ്രമമേ തിരുസഭയുടെ മധ്യസ്ഥൂലോകാപങ്ങളെ സംവഹിക്കുന്ന ദിവ്യ ചെമ്മരാട്ടിൻകുട്ടിയും കർത്താവ് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഭൂലോക പാപങ്ങളെ സംവഹിക്കുന്ന ദിവ്യ ചെമ്മരാട്ടിൻകുട്ടിയും കർത്താവേയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങളെ സംവഹിക്കുന്ന ദിവ്യ ചെമ്പരാട്ടിൻകുട്ടി കർത്താവെയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി നമുക്ക് പ്രാർത്ഥിക്കാം അത്യന്തം നിർമ്മലമായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനമായ യൗസഫിനെയും തിരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു ആമേൻ സുഹൃത തിരുസഭയുടെ സാർവത്രിക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പേം ഞങ്ങളെ കാത്തുകൊള്ളണമേ